H R D S India sports അക്കാദമിയുടെ ലോക പോലീസ് മെഡൽ ജേതാവ് വിനീത് ശശീന്ദ്രന് എച്ച് ആർ ഡി എസ് ഇന്ത്യ ഊഷ്മളമായ സ്വീകരണം നൽകി.
ജൂൺ മുപ്പത് മുതൽ ജൂലൈ ആറ് വരെ അമേരിക്കയിൽ നടന്ന ലോക പോലീസ് ഫയർ ആൻഡ് അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യൻ പോലീസ് ടീമിനെ പ്രതിനിധീകരിച്ച് രണ്ട് സ്വർണ്ണ മെഡലും ഒരു വെള്ളി മെഡലും നേടി. Four into four hundred metre mixed റിലേയിലും four into hundred metre റിലേയിലും സ്വർണവും four into four hundred metre റിലേയിൽ വെള്ളിയും നേടി. ഇന്ത്യൻ അത്ലറ്റ് വിനീതിനും ഭാര്യ ആതിര എസ് നായർക്കും H R D S Indian director Biju Krishnan memento നൽകി ആദരിച്ചു. Sports Academy Chief Project Director Doctor Ajith Kumar, Assistant Manager Sreelakshmi, Project Assistant Unnimaya എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അന്താരാഷ്ട്ര തലത്തിൽ എച്ച് ആർ ഡി എസ് ഇന്ത്യ ഈ വർഷം രാജ്യത്തിനായി അഞ്ച് മെഡലുകൾ നേടി. എസ് എസ് സ്നേഹയിലൂടെ കൊറിയയിൽ നടന്ന ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡലോടെയാണ് തുടക്കം. തുടർന്ന് തായ്വാനിൽ സ്വർണവും ഇപ്പോൾ വിനീതിലൂടെ അമേരിക്കയിൽ നിന്ന് രണ്ട് സ്വർണ്ണ മെഡലുകളും ഒരു വെള്ളി മെഡലും നേടി. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നൂറുകണക്കിന് താരങ്ങളാണ് H R D S Indian sports അക്കാദമിയിലൂടെ പരിശീലനം നേടുന്നത്. രണ്ടായിരത്തി മുപ്പത്തിയാറ് ഒളിമ്പിക്സിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ അതിൽ പിന്തുണയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെക്രട്ടറി അജിത് കൃഷ്ണന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച H R D S Indian Sports Academy പ്രവർത്തിക്കുന്നത്.
എച്ച് ആർ ഡി എസ് ഇന്ത്യയുടെ സ്പോർട്സ് അക്കാദമിയിലെ കായിക താരങ്ങളായിട്ടുള്ള ആ, വിനീത് ശശീന്ദ്രൻ അമേരിക്കയിലെ ബർമിംഗ്ഹാമിൽ നടന്ന വേൾഡ് പോലീസ് ടൂർണമെൻറ്റിൽ രണ്ട് സ്വർണ്ണ മെഡലുകളും ആ, ഒരു വെള്ളി മെഡലും കരസ്ഥമാക്കുകയുണ്ടായി. ഫോർ ഹൺഡ്രഡ് റിലേ മത്സരങ്ങളിലാണ് ഈ വലിയ ചരിത്ര നേട്ടം ഇന്ത്യക്ക് വേണ്ടി നേടിയത്. അദ്ദേഹത്തെ എച്ച് ആർ ഡി എസ് ഇന്ത്യയുടെ തൊടുപുഴ ഓഫീസിൽ ആ, സ്വീകരണം നൽകുകയുണ്ടായി. ആ, ഇന്ത്യക്ക് ഒരു കായിക രംഗത്തെ അഭിമാനമായിട്ട് വളർന്നു വരുന്ന കായിക താരമാണ് ശ്രീ വിനീത് ശശീന്ദ്രൻ. അദ്ദേഹത്തിന് ആ, ഇതിൻ്റെ പരിശീലനം നൽകുന്നത് എച്ച് ആർ ഡി എസ് ഇന്ത്യയുടെ ചീഫ് പ്രോജക്ട് ഡയറക്ടറായിട്ടുള്ള സ്പോർട്സിൻ്റെ കോച്ച് ശ്രീ ആ, ഡോക്ടർ ആ, സി അജിത് കുമാർ അവറുകളാണ്. അദ്ദേഹത്തെയും ആ, ഈ അവസരത്തിൽ എച്ച് ആർ ഡി എസ് ഇന്ത്യക്ക് വേണ്ടി അഭിനന്ദനം അറിയിക്കുകയാണ്.